ഹായ്, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ വേറെ എന്താണ്, ഞാൻ ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് അങ്ങനെ വീഡിയോസൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ലൈവ് ഇടുന്നത് കൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ള സമയവും കിട്ടുന്നില്ല. പിന്നെ എന്താ, രാവിലെ പതിവ് പോലെ ഇന്ന് ജോലിയില്ലാത്തത് കൊണ്ട് ലേറ്റായിട്ടൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. എന്നിട്ട് എഴുന്നേറ്റ് ഞാനൊരു ചായ വെക്കാനായിട്ട് അപ്പോഴാണ് ഓർത്തത് കുറേ മസാലയുണ്ട്, കുറേ മസാലകളുണ്ട്. അതൊന്ന് ഗരം മസാല ഒന്ന് പൊടിച്ചൊക്കെ എടുക്കാം. രാവിലെ തന്നെ ഒരു മൂഡ് തോന്നിയപ്പോൾ എന്നാൽ അതൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചൊക്കെ എടുക്കാം. ആ കൂട്ടത്തിൽ ഞാൻ എന്താ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടൊരു മസാല ടീ. മസാല ടീ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് എന്താ പെരിഞ്ജീരകമാണ്, പെരിഞ്ജീരകം അതിട്ടാണ് ചായ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ തിളച്ചായിരുന്നേ, അതിനി ഒരു അഞ്ച് മിനിറ്റ് തിളയ്ക്കട്ടെ. അഞ്ച് മിനിറ്റ് അതൊന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് ഈ മസാലയൊക്കെ ഒന്ന് ഇത് ചെയ്തെടുക്കണം, പൊടിച്ചെടുക്കണം. എന്തൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെന്താ, വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഒരു എനിക്ക് ഒരു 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 ഒന്നൊന്നര ഗ്ലാസ് ചായ രാവിലെ കുടിക്കാം. പിന്നെ ഇഡ്ഡലിയുടെ മാവൊക്കെ ഇരിപ്പുണ്ട്, അതൊന്ന് ഇപ്പം ഞാൻ വർത്താനം പറഞ്ഞു പറഞ്ഞ് അത് പറ്റിപ്പോയായിരുന്നു. അപ്പോൾ അത് കുറച്ചൊന്ന് തിളയ്ക്കട്ടെ. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഇനിയിപ്പോൾ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പിന്നെ വേറെ എന്താണ്, തുണിയൊക്കെ രാവിലെ ഒന്ന് കഴുകാനിട്ടു. അങ്ങനെ അങ്ങനെ കുറേ കുറേ ജോലികളൊക്കെ ഉണ്ട്. എന്നാൽ വീട്ടിലിരുന്ന് അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫോണാണെങ്കിൽ ഒരിടത്ത് മര്യാദയ്ക്ക് ഇരിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും ഒന്ന് ഒരു കറിയൊക്കെ വെക്കണം. കഴിഞ്ഞ ദിവസത്തെ വെണ്ടയ്ക്ക തീയലിരിപ്പുണ്ട് കുറച്ചും കൂടി. ഇന്ന് എന്തായാലും കൂടി ഒന്ന് വെക്കാം അല്ലേ, ഇന്ന് ഏതായാലും നേരമൊക്കെ ഉണ്ടല്ലോ. അപ്പം എന്തായാലും ഒന്ന് കറിയൊക്കെ വെക്കണം. കറി വെക്കണമെങ്കിൽ നോക്കാം, ഫ്രിഡ്ജിൽ അങ്ങനെയൊന്നും ഇരിപ്പുണ്ടായിട്ടില്ല.
അപ്പോൾ ഇന്ന് ഫ്രിഡ്ജും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ കുറേ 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 പരിപാടികളാണ് ഇന്നുള്ളത്. എന്തായാലും നിങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്, ആ ലഞ്ച് കഴിക്കുന്ന സമയമായിട്ടുണ്ട് ഇപ്പോൾ അല്ലേ? ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എട്ടര ഒമ്പത് ഒമ്പത് എട്ടര കഴിഞ്ഞു, എട്ടര മണിയായി. അപ്പോൾ ഞാനൊരു ഏഴൊക്കെ ആയപ്പോഴേക്കാണ് എണീറ്റത്. പിന്നെ എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ച് കാണും. പിന്നെ വേറെ എന്താണ്? അപ്പോൾ ഇതാ നമ്മുടെ പെരിഞ്ജീരകം. നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ പെരിഞ്ജീരകമൊക്കെ ഇട്ട് മസാല ടീ? ഇല്ലെങ്കിലൊന്ന് ഇട്ട് നോക്കണം. ഞാനിങ്ങനെയൊക്കെ എല്ലാ ദിവസവും മിക്കവാറും സമയമുള്ളപ്പം ഇങ്ങനത്തെ ടീയൊക്കെയാണ് ഉണ്ടാക്കി കുടിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടീയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നല്ല ഉഷാറാണ്. അപ്പോൾ ഇനി ടീ ബാഗൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് പാലൊഴിക്കാം. അതൊന്ന് തിളച്ചിട്ട് നമുക്ക് ഊറ്റിയെടുക്കാം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? അപ്പോൾ ഓക്കെ, അപ്പം നമ്മുടെ ചായയൊക്കെ റെഡിയായി. ഇനി അതൊന്ന് അരിച്ച് എടുക്കാം. ഓക്കെ, അപ്പോൾ ചായ റെഡിയായി. അപ്പോൾ ഇനി അതൊന്ന് ഒന്ന് ആറ്റി ഒന്ന് പതച്ചൊക്കെ എടുക്കണ്ടേ, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ചായ റെഡി. അപ്പോൾ ചായ ആർക്കെങ്കിലും വേണോ? ദാ അപ്പോൾ ഇനി ഞാൻ ആ മസാലയൊക്കെ ഒന്ന് ചൂടാക്കിയൊക്കെ എടുക്കട്ടെ. അപ്പോൾ ദാ ഞാൻ ചായ എടുത്തു, ചായ കുടിക്കുന്നു. പിന്നെതാ ഗരം മസാല, ഗരം മസാല എല്ലാം പൊടിച്ചു കേട്ടോ, പൊടിച്ച് കുപ്പിയിലാക്കി. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് എന്താ പെരിഞ്ജീരകം തന്നെ പൊടിച്ചു കേട്ടോ. പെരിഞ്ജീരകം തന്നെയായിട്ടും കൂടെ കുറേ പൊടിച്ചു വെച്ചു. ചിലപ്പോൾ അതിൻ്റെ ആവശ്യം വരുമല്ലോ പെരിഞ്ജീരകം തന്നെയായിട്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം പൊടിച്ചെടുത്ത് അങ്ങനെ ഒരു വലിയ ജോലി കഴിഞ്ഞു. ഇത് മടിച്ച് മടിച്ച് മടിച്ചിരുന്ന ഒരു ജോലിയാണേ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അതെല്ലാം ഒന്നെടുത്ത് കബോർഡെല്ലാം ഒന്ന് അടുക്കി പെറുക്കണം. അങ്ങനത്തെയൊക്കെ കുറേ പണികളുണ്ട്. തുണികളൊക്കെ പിന്നെ ഞാൻ മടക്കിയൊക്കെ വെച്ചു കഴിഞ്ഞ ദിവസങ്ങളിൽ. പിന്നെ ഇനിയിപ്പോൾ ഇതെല്ലാം കബോർഡൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ഒന്ന് വെക്കണം. പിന്നെ അതൊന്നും വീഡിയോ ആയിട്ടൊന്നും കാണിക്കുന്നൊന്നുമില്ല, അതൊക്കെ ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെ വലിയൊരു പണി കഴിഞ്ഞു. ഇതായത് ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ ഇരിക്കുക. അതിങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കാനുള്ള മടി കൊണ്ട് ഞാൻ അങ്ങനെ നീട്ടി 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 വെച്ചിരിക്കുകയായിരുന്നു ആ ജോലി. അപ്പോൾ ചായയുടെ ചൂടും പോയി. അപ്പോൾ നമുക്കൊന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം അല്ലേ. പിന്നെ ഞാൻ ദേ പെരിഞ്ജീരകം വേറെ കുറേ ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് മുഴുവനായിട്ടുള്ളത് അതും എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അതും ഇനിയൊരു ചെറിയ കുപ്പിയിലൊക്കെ ഒക്കെ ആക്കി വെക്കണം. അപ്പോൾ ചായ ഒന്ന് ചൂടാക്കട്ടെ. ഇനി ഇന്നത്തെ പണി എല്ലായിടും ഒന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാം ഒതുക്കി പെറുക്കി ക്ലീൻ ചെയ്ത് വെക്കുക. അപ്പോഴേക്കും എനിക്കൊരു പാഴ്സൽ, ഒരു കൊറിയർ വരാനുണ്ട്, അതും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് അതിൻ്റെ സമയം പത്തമ്പത് തൊട്ട് പന്ത്രണ്ട് അമ്പത് വരെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് പുറത്തോട്ടൊന്നും പോകണമെന്നുണ്ട്, പക്ഷെ ഞാനിവിടെ ഇല്ലെങ്കിൽ ആ കൊറിയർ പിന്നെ തിരിച്ചു പോകും. പിന്നെ അടുത്ത ദിവസം പിന്നെ വേറെ അതിന് വേണ്ടിയിട്ട് വേറെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. അതുകൊണ്ട് ഇന്ന് ആ കൊറിയർ വാങ്ങിയിട്ട് നമുക്ക് ബാക്കി. ഓക്കെ, ചായ ചൂടായി. ഞാൻ ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടായിരുന്നോ? എനിക്കൊരു കൊറിയർ വരാനുണ്ട്. അത് പത്തൊമ്പത് പന്ത്രണ്ട് അമ്പതാണ് അതിൻ്റെ ടൈം അവർ മെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിരിക്കണം ഇനി. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എവിടെയൊന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലും കറിയൊക്കെ വെക്കാനായിട്ട് എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ മേടിക്കണം. ഞാനങ്ങനെ നോൺ വെജ് ഒന്നും മേടിച്ച് കറി വെക്കുന്നില്ല കേട്ടോ. എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. എന്തെങ്കിലും വെജാണ് എനിക്ക് കൂടുതൽ താല്പര്യം. വാഷിംഗ് മെഷീൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും അല്ലേ? ഇപ്പോൾ ഒരു ഏഴ് മിനിറ്റ് കൂടെ ഉള്ളു. അപ്പോൾ അതും ശരിയാകും. അപ്പോൾ ഇനി പിന്നെന്താ, ഇനിയും വേറെ ഇനിയും വല്ല കറി വെക്കാനൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് ഇനി ഞാൻ ബാക്കി വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം, കയറി കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ. അപ്പോൾ ഇന്നത്തെ ജോലികളെന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് കുറച്ച് തുണിയൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, വാഷിങ്ങിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കൊണ്ട് വിരിച്ചിടണം. പിന്നെ തുണിയൊക്കെ ഒന്ന് എടുത്ത് വിരിച്ചിട്ടിട്ട് വരട്ടെ. അപ്പോഴേക്കും എനിക്ക് രണ്ട് അച്ചാറൊക്കെ വയ്ക്കണം. ഇന്ന് ഒന്ന് രണ്ട് അച്ചാറൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുകൂടെ നിങ്ങളെ കാണിച്ചു. ഓക്കേ, അപ്പോൾ നാരങ്ങ അച്ചാർ വെക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് ദിവസമായി നാരങ്ങ ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് അത് ഓർക്കാൻ വേണ്ടിയിട്ട് പുറത്ത് തന്നെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നേ ഇന്ന് സമയമുണ്ടല്ലോ, അപ്പം നാരങ്ങ അച്ചാർ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതുപോലെ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ ഈ നാരങ്ങയെല്ലാം കേട്ടോ. അപ്പം ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്ന ഒരു ഒരു ചേട്ടനുണ്ട്. അപ്പം അവിടുന്ന് നമ്മൾ ഈ മിക്കവാറും എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് ഈ ബിരിയാണിയോ ഫ്രൈഡ് റൈസോ അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യത്തിന് ഓർഡർ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ കൂട്ടത്തിലൊരു നാരങ്ങ അച്ചാറുണ്ട്. അപ്പോൾ ഭയങ്കര ഹിറ്റാണ് ആ നാരങ്ങ അച്ചാർ. അപ്പോൾ അതേപോലെ ഒന്ന് വെക്കാനായിട്ട് ഞാൻ ഇതിനു മുന്നും വെച്ചിട്ടുണ്ട് അതുപോലെ. അപ്പോൾ എന്നോട് ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട് ബെന്നിച്ചേട്ടൻ്റെ ഇത് പിന്തുടരുവാണോ എന്ന്. അപ്പോൾ അതുപോലെയൊക്കെ ഏകദേശം അതുപോലെ ആയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് നല്ല അച്ചാറാണ്, സൂപ്പറാണ്. അപ്പോൾ അതുപോലെ ഞാനൊന്ന് വെക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പം ഞാനത് നിങ്ങളെ കൂടെ കാണിച്ചു തരാം. വേറെ ഒന്നുമില്ല, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ എന്തോ അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാ നാരങ്ങ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് ഉപ്പിട്ട് അതവിടേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ അതിരിക്കട്ടെ. അപ്പോൾ ഇത് വേവിക്കുകയോ ആവിയിൽ വേവിക്കുകയോ അതൊന്നും ചെയ്യണ്ട. അത് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ആവശ്യമുണ്ട്. അപ്പോൾ ഇത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്കൊന്ന് ശരിയാക്കി എടുക്കാവേ. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. വെളുത്തുള്ളിയൊക്കെ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ അടുപ്പ് വെച്ചിട്ടുണ്ട്, ചീനച്ചട്ടി. ഇനി നമുക്ക് നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത്. നല്ലെണ്ണ ഒഴിച്ച് നാരങ്ങാച്ചാറൊക്കെ നല്ലെണ്ണയിൽ വയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ്. അപ്പം നല്ലെണ്ണ ഒഴിച്ചു. നല്ലെണ്ണയൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവയിടാം. ഉലുവയിട്ടു. ആ ഉലുവയൊന്ന് മൂത്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ.
ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് ആ നല്ലെണ്ണയിലേക്ക് ആ ഉലുവയൊക്കെ ഇട്ടപ്പം കേട്ടോ. ഉലുവയൊക്കെ പൊട്ടുന്നുണ്ട്. ഉലുവയൊക്കെ മൂത്ത് ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഡോറൊക്കെ ഒന്ന് അടച്ചിട്ടേക്കാം പതിവ് പോലെ. വിൻഡോയൊക്കെ തുറന്നിടാം. ഓക്കെ, ഒത്തിരി മൂത്തൊന്നും പോകരുത് ഇഞ്ചിയും വെളുത്തുള്ളി. ഓക്കെ, ഇരിക്കട്ടെ. കറിവേപ്പിലയും കൂടെ ഇടാം. ഓക്കെ, എന്തൊരു നല്ല സ്മെല്ലാന്നറിയാവോ. എങ്ങാനും തീ കയറി പിടിച്ചെങ്കിൽ. ഓക്കെ, ഇനി നമുക്ക് ഇടാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അതിനിടയ്ക്ക് ഞാനൊരു പച്ചമുളക് കട്ട് ചെയ്തിടാൻ മറന്നുപോയി. ഒരു പച്ചമുളക് നല്ല ചിലപ്പോൾ എരിവ് കുറവായിരിക്കും, അതുകൊണ്ട് രണ്ട് പച്ചമുളക്.
ഇങ്ങനെ ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്ത് അങ്ങോട്ടിടാം. തീയൊക്കെ കുറച്ച് കുറച്ച് ഞാൻ വെച്ചായിരുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ലേ. അപ്പോൾ പച്ചമുളകും കൂടി ഒന്ന് വാടട്ടെ. അത് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട കൂട്ടത്തിൽ ഇടേണ്ടതായിരുന്നു, പക്ഷെ മറന്നുപോയി കേട്ടോ. ഓക്കെ, അതിനെ ആ തീയിൽ കിടന്ന് വാടിക്കോളും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. ഇതൊക്കെ എനിക്ക് കൈക്കണക്കേ ഉള്ളൂ, അളവും കാര്യങ്ങളും ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഓക്കെ, അയ്യോ ഇതല്ലല്ലോ ഇതിൻ്റെ അടപ്പ്. ഓക്കെ, ഇനി കുറച്ച് അയ്യോ കാശ്മീരി മുളക് പൊടിയൊക്കെ തീർന്നു. കാശ്മീരി മുളക് പൊടിയും കൂടെ നല്ലൊരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ മുളക് പൊടിയുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറട്ടെ. അതുവരേക്കും നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കായ കായപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കായം ഇട്ടോളൂ കേട്ടോ. നന്നായിട്ട് കായമൊക്കെ, കായത്തിൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് മുന്നോട്ട് നിൽക്കട്ടെ. എനിക്കതാ ഇഷ്ടം. പിന്നെ കായം ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി കേട്ടോ. കായത്തിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. കായം ഇട്ടു. ഇനി നമുക്ക് വിനേഗർ ഒഴിക്കാം. ഓക്കെ, നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു കേട്ടോ, ഉപ്പൊക്കെ ഇടാം. ആ പക്ഷേ ഉപ്പിടുന്നത് നമ്മൾ നാരങ്ങയിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. വിനേഗർ ഒഴിച്ചു. ഇത് കുറച്ച് കുറുകിയല്ല, നന്നായിട്ട് നീണ്ടിരിക്കും കേട്ടോ. അതിൻ്റെ നല്ല ചാറൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഇനി നമുക്ക് നാരങ്ങ ഇടാം. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് ഉപ്പിടാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി വേണ്ടി വരും. കുറച്ച് വിനേഗറും കൂടി ഒഴിക്കാം. കാരണം ഇത് കുറച്ച് നീണ്ടിരിക്കണം. അധികം വെള്ളമൊന്നും ചേർക്കണ്ട. അധികം വെള്ളമൊന്നല്ല, വെള്ളം ഞാൻ ചേർക്കുന്നേ ഇല്ല. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ നാരങ്ങ വേവും ഒന്നും ചെയ്യണ്ട കേട്ടോ. നാരങ്ങ അധികം വേവണ്ട, നല്ല പച്ചയ്ക്ക് തന്നെ കിടക്കണം. ഇനി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. സൂപ്പറാ. ഒരു ശകലം ഉപ്പും കൂടെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. കുറച്ച് ഉപ്പും കൂടെ നമുക്കിടാം അല്ലേ? ഓക്കെ, മതി. അപ്പോൾ നമ്മുടെ നാരങ്ങക്കറി ഏകദേശം റെഡിയായി.
നല്ല ചാറൊക്കെ ഉണ്ട്, ഉപ്പുണ്ട്, പുളിയുണ്ട്, എരിവുണ്ട്, മധുരമുണ്ട്, എല്ലാം കൂടെ സമ്മിശ്രമായിട്ടൊരു അച്ചാർ. സൂപ്പർ. ഒന്നുകൂടെ ഉപ്പ് നോക്കട്ടെ. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് നാരങ്ങാച്ചാർ നിങ്ങളൊക്കെ ഇതുപോലെ ആയിരിക്കും ഉണ്ടാക്കുന്നതല്ലേ? ഇതിന് അതിപ്പോൾ എന്താ പ്രത്യേകിച്ച് നോക്കിയിട്ട് നമ്മൾ സാധാരണ അച്ചാർ വെക്കുന്ന പോലെ. പക്ഷെ എന്താണെന്നറിയില്ല, ആ ബെന്നിച്ചേട്ടൻ്റെ അച്ചാർ അടിപൊളി. അപ്പം അതുപോലെയൊക്കെ ഏകദേശം ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കായ. ഇച്ചിരി കൂടി ഇട്ടേക്കാവേ, കുറച്ച് കായം കൂടി. കായത്തിൻ്റെ ഫ്ലേവർ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാർ റെഡി. ഇതിനി കുറേ ദിവസം ഇരിക്കുമ്പോൾ ആ കണ്ട കണ്ട നാരങ്ങയൊക്കെ നന്നായിട്ട്, ഇതിപ്പോൾ ഞാൻ നാരങ്ങ വേവിച്ചിട്ടൊന്നുമില്ല, അടിപൊളിയാണ്. എല്ലാവരും ഓണമൊക്കെ ആവുമല്ലേ, ഇതുപോലെ അച്ചാറൊക്കെ എന്നിട്ട് നോക്കൂ. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയായി. അപ്പോൾ എല്ലാവർക്കും thank you. Videos എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിലായിട്ട് കാണാം.